ഇന്ന് പീസ് റേഡിയോയിൽ പ്രക്ഷേപണം ചെയ്യുന്ന പ്രധാന പരിപാടികളിലൂടെ നമുക്കൊന്ന് കണ്ണോടിക്കാം. ഇന്ത്യൻ സമയം രാവിലെ എട്ട് മണിക്ക് ഹിഫ്ലുൽ ഖുർആൻ, സക്കീർ മൗലവി എടത്തനാട്ടുകരയാണ് ഹിഫ്ലുൽ ഖുർആൻ അവതരിപ്പിക്കുന്നത്. അധ്യായം ഇരുപത്തിരണ്ട്, സൂറത്തുൽ ഹജ്ജ്.
എട്ട് എട്ട് പതിനഞ്ചിന് പ്രാർത്ഥനാ പഠനം, നരകത്തീ ബാധിക്കാതിരിക്കാൻ രോഗിയുടെ പ്രാർത്ഥന, സഹൽ അരിപ്രയാണ് അവതരിപ്പിക്കുന്നത്.
ഒമ്പത് മുപ്പത്തിയഞ്ചിന് അൽ ഉസൂൽ റിവായത്തുൽ അക്കാബിർ എന്ന വിഷയത്തിൽ അബ്ദുൽ മാലിക് സലഫി.
പന്ത്രണ്ട് അൻപതിന് ഉച്ചയ്ക്ക് ശേഷം തിരുനബിയോടൊപ്പത്തിൻ്റെ സമയമാണ്. ദീനിൻ്റെ പേരിൽ പരിഹാസം കേൾക്കേണ്ടി വന്നാൽ എന്ന വിഷയത്തിൽ ആസിഫ് മണക്കാട്.
ഉച്ചയ്ക്ക് രണ്ട് മണിക്ക് ആരോഗ്യ ചിന്തകൾ, പിത്താശയക്കല്ല് കഴിക്കേണ്ടതും ഒഴിവാക്കേണ്ടതുമായ ഭക്ഷണങ്ങൾ, ഡോക്ടർ മുഹമ്മദ് അസ്ലം.
ഉച്ചയ്ക്ക് ശേഷം രണ്ട് പത്തിനും വൈകുന്നേരം ഏഴ് പതിനഞ്ചിനും അൽ ഇജാബ സംശയ നിവാരണം, നിങ്ങളുടെ ശ്രോതാക്കളുടെ കർമ്മശാസ്ത്ര സംബന്ധിയായ സംശയങ്ങൾക്ക് പ്രമുഖ പണ്ഡിതന്മാർ മറുപടി നൽകുന്നു.
ഉച്ചയ്ക്ക് ശേഷം മൂന്ന് പതിനഞ്ചിന് അൽ മിമ്പർ, ജുമുഅ ഖുതുബയുടെ പ്ര പ്രക്ഷേപണമാണ് അൽ മിമ്പർ. റജബ് മാസവുമായി ബന്ധപ്പെട്ട ഖുതുബ നിർവഹിച്ചിരിക്കുന്നത് ഷെരീഫ് കാര.
വൈകുന്നേരം നാല് മുപ്പത്തിയഞ്ചിന് ഹൃദയവസന്തത്തിൻ്റെ സമയമാണ്. ഇന്ന് സഹൽ അരി അരിപ്രയുടെ ഖുർആൻ വിശദീകരണ ക്ലാസ് നമുക്ക് കേൾക്കാം. സൂറത്തുൽ ഇൻഷിഖാഖിലെ ഒന്ന് മുതൽ അഞ്ച് വരെയുള്ള വചനങ്ങൾ.
വൈകിട്ട് അഞ്ച് നാൽപ്പതിന് ടെലിഗ്യൂസ് അവതരിപ്പിക്കുന്നത് അബ്ദുള്ള മൊഹസിൻ വണ്ടൂർ, കൂടെ കുട്ടികളായി ഫാത്തിമ നൂറയും ജന്ന മറിയമുണ്ട്. പങ്കെടുക്കുന്ന വിദ്യാർത്ഥികൾ ഇസ്മായിൽ കാസർഗോഡ്, മറിയം സുൽഫീഖർ.
വൈകുന്നേരം ആറ് അഞ്ചിന് ഓർമ്മയുടെ സമയമാണ്. ഓർമ്മകളിലെ കെ എം മൗലവി, കൂരിരുട്ടിൽ ജ്വലിച്ചു നിന്ന പ്രകാശം. അതിന് ശബ്ദം നൽകിയിട്ടുള്ളത് നസ്രുള്ള സ്വലാഹിയും സിഹാജുദ്ദീൻ എടത്തനാട്ടുകരയും.
വൈകിട്ട് ആറ് മുപ്പതിന് ഇൻസൈറ്റ്, ടി കെ നിഷാദ് സലഫിയാണ് ഇൻസൈറ്റ് അവതരിപ്പിക്കുന്നത്. ദുനിയാവിനോട് നമുക്കുള്ള ബന്ധം.
വൈകുന്നേരം ഏഴ് മണിക്ക് റിയാദുസ് സാലിഹീൻ, അഹങ്കാരവും ആത്മപ്രശംസയും, അഷ്റഫ് സലഫി വാണിയമ്പലം.
രാത്രി ഏഴ് നാൽപ്പത്തി അഞ്ചിന് നേർരേഖ, ബഹുമാന്യനായ ഹാരിസ് ബിൻ സലീം സ്വർഗം നേടുന്നവർ എന്ന വിഷയത്തിൽ.
വൈകുന്നേരം എട്ട് മണിക്ക് ഖുർആൻ പാഠങ്ങൾ, മയ്യത്ത് പരിപാലനത്തിൻ്റെ ഒന്നാം ഭാഗമാണ് സുഹൈൽ പറവന്നൂർ അവതരിപ്പിക്കുന്നു.